ഓടിക്കൊണ്ടിരിക്കുന്ന വാഹനത്തിൽ ക്രൂരമായി ലൈംഗികമായി പീഡിപ്പിക്കപ്പെട്ട നടി, അതിനുശേഷം പോലീസ് നടത്തിയ നിർണായക ഇടപെടലുകൾ, ആ കേസ് അട്ടിമറിക്കാൻ പോലീസിനകത്തുനിന്ന് അടക്കം നടന്ന ശ്രമങ്ങൾ, അതൊക്കെ പുറത്തെത്തി. ഒടുവിൽ palsur suni തന്നെ രഹസ്യ ക്യാമറയ്ക്ക് മുന്നിൽ ആർക്കു വേണ്ടിയാണ് ഈ ക്രിമിനൽ കുറ്റം താൻ ചെയ്തതെന്ന് വെളിപ്പെടുത്തുന്ന സാഹചര്യം, എന്താണ് അതിന് തനിക്ക് ലഭിച്ച പ്രതിഫലം, എന്ത് പ്രതിഫലമാണ് തനിക്ക് വാഗ്ദാനം ചെയ്തത് എന്നടക്കമുള്ള കാര്യങ്ങൾ പറയുന്ന സാഹചര്യമുണ്ടായി. ഏതായാലും ഈ അന്വേഷണം വലിയ പ്രതിബന്ധങ്ങൾ അതിജീവിച്ചാണ് പൂർത്തിയാക്കിയതെന്ന് പറയാതെ വയ്യ. ആദ്യഘട്ടത്തിൽ അന്വേഷണത്തിന് മേൽനോട്ടം വഹിച്ച അന്നത്തെ ADGP B സന്ധ്യ അടക്കമുള്ള ഉദ്യോഗസ്ഥന്മാർ അവർ നേരിട്ട ബുദ്ധിമുട്ടുകൾ പിന്നീടത് ചർച്ചയായതാണ്. ബൈജു പൗലോസിനെ തന്നെ വധിക്കാൻ വേണ്ടി കൊട്ടേഷൻ നൽകിയതിന്റെ തെളിവുകളടക്കം പുറത്തു വന്നു. അതിൽ പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിക്കുന്ന സാഹചര്യമുണ്ടായി. അങ്ങനെ ഉദ്യോഗസ്ഥന്മാരെ വകവരുത്താൻ വേണ്ടിയടക്കം പ്രതികളുടെ ഭാഗത്ത് ഗൂഢാലോചന നടന്നുവെന്ന് തെളിഞ്ഞ ഒരു കേസ് കൂടിയാണ് ഈ നടിയാക്രമിച്ചത്. ഒരുപക്ഷെ സമൂഹത്തിൽ വലിയ മാറ്റം, സിനിമാ മേഖലയിൽ വലിയ മാറ്റത്തിന് വഴിയൊരുക്കിയ ഒരു കേസായി അത് മാറുകയുണ്ടായി. WCC എന്ന സംഘടന രൂപീകൃതമാകുന്നതും നടിയാക്രമിച്ച സംഭവത്തിന് തൊട്ടുപിന്നാലെയാണ്. ഹേമ കമ്മീഷനെ സർക്കാർ നിശ്ചയിച്ചതും ഈ നടി ആക്രമിക്കപ്പെട്ട ഒറ്റ സംഭവത്തിന്റെ പേരിൽ മാത്രമായിരുന്നു. AMMAയുടെ തലപ്പത്തേക്ക് വനിതാ പ്രവർത്തകർ, വനിതാ സിനിമാ പ്രവർത്തകർ എത്താനുള്ള ഒരു സാഹചര്യം ഒരുക്കുന്നതും സിനിമാ മേഖല ശുദ്ധീകരിക്കപ്പെടണമെന്ന ആവശ്യമുയരുന്നതുമടക്കം ഈ നടിയെ ആക്രമിക്കപ്പെട്ട ഒറ്റ കേസിന്റെ കാരണത്താൽ മാത്രമായിരുന്നു. ഏതായാലും വർഷങ്ങളുടെ കാത്തിരിപ്പിന് ശേഷമാണ് അതിജീവിതയ്ക്ക് നീതി തൊട്ടരികിലെത്തുന്നത്. ഈ കുറ്റവാളികൾ പൂർണ്ണമായും ശിക്ഷിക്കപ്പെടുമോ എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതിൽ ശ്രദ്ധേയമാകുന്നത് നടൻ ദിലീപ് നടത്തിയ ഗൂഢാലോചനയാണ്. ദിലീപിന്റെ പങ്കാളിത്തം കൃത്യമായി കോടതിക്കകത്ത് അന്വേഷണ സംഘത്തിന് പ്രോസിക്യൂഷന് തെളിയിക്കാൻ സാധിച്ചോ എന്നതിനടക്കമുള്ള ഉത്തരം 8-ാം തീയതി അറിയാൻ കഴിയുമെന്നതാണ് പ്രത്യേകത. കേരളം കാതോർത്തിരിക്കുന്ന, കാത്തിരിക്കുന്ന ഒരു കേസാണ്. കാരണം പൊതുസമൂഹത്തിന്റെ ഭാഗത്ത് അതിജീവിതയ്ക്ക് വലിയ പിന്തുണ ലഭിച്ചത് നമുക്കറിയാം. ഏറ്റവും കൂടുതൽ ദിവസങ്ങൾ കേരളം ചർച്ച ചെയ്ത ക്രൂരമായി നടി ആക്രമിക്കപ്പെട്ട ആ കേസ് വിധി ദിനത്തിലേക്ക് എത്തുന്നു എന്നത് ഏറ്റവും പ്രധാനം. മാത്രമല്ല, ഇതിലൊരു പോലീസുകാരൻ കൂടി പ്രതിയായിരുന്നു. ആ പ്രതിയായ പോലീസുകാരനെ പിന്നീട് മാപ്പ് സാക്ഷിയാക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. ജയിലിനകത്ത് പ്രതിക്ക് മറ്റ് കുറ്റവാളികളുമായി ഫോണിൽ സംസാരിക്കാനുള്ള അവസരം നൽകി എന്നതാണ്, അത് ഒളിച്ചുവെച്ചു എന്നടക്കമുള്ള കാര്യങ്ങളാണ് ഇതിലുള്ളത്.
റോഷിപാൽ, ഇപ്പോൾ കോടതിയിൽ അർജുൻ മട്ടന്നൂരുണ്ട്.
ഈ കേസ് ഒത്തുതീർക്കാനുള്ള ശ്രമം
ഞാൻ അർജുൻ മട്ടന്നൂരിലേക്ക് കൂടി ഒന്ന് പോവുകയാണ്. അർജുൻ മട്ടന്നൂർ, ഡിസംബർ 8-ന് വിധിയെന്നത് കേൾക്കാൻ palsur suni അടക്കം കോടതിയിൽ ഉണ്ടായിരുന്നു.
Sujaya, തീർച്ചയായും അതേ. palsur suni അടക്കമുള്ള 5 പ്രതികളാണ് കോടതിയിൽ ഹാജരായത്. അവർ വിചാരണ ഘട്ടത്തിലൊക്കെ തന്നെ കോടതിയിൽ ഹാജരാകുന്നുമുണ്ടായിരുന്നു. കഴിഞ്ഞ ആഴ്ചയും ഹാജരായിരുന്നു. palsur suni അതോടൊപ്പം തന്നെ മാർട്ടിൻ അടക്കമുള്ള പ്രതികൾ ഈ ദിവസം എത്തുകയും ചെയ്തിരുന്നു. ഏതാണ്ട് 12 മണിയോടുകൂടിയാണ് കോടതി കേസ് പരിഗണിച്ചത്. കഴിഞ്ഞ ആഴ്ച കേസ് പരിഗണിക്കുമ്പോൾ ചില ചോദ്യങ്ങൾ കൂടി വാദത്തിൽ വ്യക്തത വരുത്താൻ വേണ്ടി കോടതി ചില ചോദ്യങ്ങൾ കൂടി പ്രോസിക്യൂഷനോടും മറ്റും ചോദിച്ചിരുന്നു. ഈ കാര്യത്തിൽ കൂടി വ്യക്തത വരുത്തിയ ശേഷമാണ് ഇന്ന് ഏത് ദിവസം വിധി പ്രഖ്യാപിക്കും എന്ന കാര്യം ഇപ്പോൾ കോടതി തീരുമാനിച്ചിരിക്കുന്നത്. അടുത്ത മാസം 8-ാം തീയതി നിർണായകമായ വിധി വരാൻ പോവുകയാണ്. ഇതിൽ 9-ാം പ്രതി ഇപ്പോൾ ജയിലിൽ കഴിയുകയാണ്. ഇയാളെ അടക്കം എല്ലാ മുഴുവൻ പ്രതികളും ഈ അടുത്ത മാസം 8-ാം തീയതി ഹാജരാകണം എന്നും കോടതി പറയുന്നുണ്ട്. അത്തരത്തിൽ നിർണായകമായ ഒരു വിധിയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഏതാണ്ട് 6 വർഷത്തിലേറെ 7 വർഷത്തോളം നീണ്ടുനിന്ന വിചാരണ, അതിനുശേഷം ഇക്കഴിഞ്ഞ ഏപ്രിൽ മാസത്തിൽ തന്നെ വിചാരണ പൂർത്തിയായതാണ്. അതിനുശേഷം 27 തവണയാണ് കോടതി ഇതുമായി ബന്ധപ്പെട്ട വാദങ്ങളിൽ വ്യക്തത വരുത്താൻ വേണ്ടി പലതവണ ഈ കേസ് വീണ്ടും വീണ്ടും പരിഗണിച്ചത്. അതിനുശേഷം ഒടുവിൽ ഇന്ന് ഇപ്പോൾ വിധി പ്രഖ്യാപിക്കുമെന്ന് കോടതി തീരുമാനിച്ചിരിക്കുന്നു. അടുത്ത മാസം 8-ാം തീയതി വിധിയുണ്ടാകും. ഇതിൽ ദിലീപ് അടക്കമുള്ള മുഴുവൻ പ്രതികളും കോടതിയിൽ ഹാജരാകണം എന്നും കോടതി ആവശ്യപ്പെട്ടിട്ടുണ്ട്. അടച്ചിട്ട മുറിയിലായിരുന്നു വിചാരണ പൂർത്തിയായത്. അതിനുശേഷം ഇന്ന് ഏതാണ്ട് ഒരു 15 മിനിറ്റ് കൊണ്ട് തന്നെ കോടതി നടപടിക്രമങ്ങൾ പൂർത്തിയാക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിൽ പ്രോസിക്യൂട്ടറായ അജകുമാർ അദ്ദേഹം ഓൺലൈനായിട്ടാണ് ഇന്ന് ഈ കോടതിയിൽ ഹാജരായത്. എന്തായാലും നിർണായകമായ വിധിയാണ് ഇനി വരാൻ പോകുന്നത്. മലയാള സിനിമയെ സംബന്ധിച്ച് ഒരു നാഴികക്കല്ല് എന്ന് തന്നെ വേണ്ടി പറയേണ്ടി വരും. അതായത് ഈ നടിയെ ആക്രമിച്ച സംഭവത്തിന് ശേഷമാണ് ഹേമ കമ്മിറ്റി അടക്കമുള്ള കമ്മീഷൻ രൂപീകരിക്കുന്നു. അതിനുശേഷം വലിയ മാറ്റങ്ങൾ മലയാള സിനിമയിൽ ഉണ്ടാകുന്നു. അത്തരത്തിൽ വർഷങ്ങളായി കാത്തു നിൽക്കുന്ന ഒരു കേസിന്റെ വിധിയാണ് അടുത്ത മാസം 8-ാം തീയതി വരാൻ പോകുന്നത്. സുജയ.
ഓക്കെ അർജുൻ, നമുക്കൊപ്പം ആർ റോഷിപാൽ.